അന്ധനായ അധികാരിയുടെ മഹാസഭയിൽ, അന്ധതയുടെ തിമിരം ബാധിച്ച മഹാന്മാരുടെ മുന്നിൽ സഭാതളത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടുവന്ന് വസ്ത്രമുരിയപ്പെട്ട സ്ത്രീത്വത്തിന്റെ വിലാപങ്ങൾ കേട്ടപ്പോൾ എവിടെയായിരുന്നു Arjuna നിന്റെ നീതിബോധം? നിസ്വരും നിസ്സഹായരുമായ നിങ്ങളുടെ ഉള്ളിൽ അവളുടെ അപമാനത്തിന്റെ നിലവിളികൾ ഇത്ര വേഗം അസ്തമിച്ചുവെന്നാണോ? എവിടെയായിരുന്നു അന്ന് ഈ കണ്ട ബന്ധുജനങ്ങൾ? പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബലരുടെ ആശ്രയമായി ഞാൻ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ധർമ്മം നിലനിർത്തുവാൻ നീതിബോധം ശരിയായ ആയുധമാക്കേണ്ടത് അതിനാൽ പരമപ്രധാനമാണ്. അപമാനിക്കപ്പെടുന്നവരെ അധികാരത്തിന്റെ അഹങ്കാരങ്ങളിൽ നിന്നും മുക്തരാക്കുവാൻ നീ അശേഷം മടിക്കാതെ വേഗം തയ്യാറെടുക്കൂ Arjuna.